നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം യുദ്ധവിമാന എഞ്ചിനുകൾ വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ഫ്രാൻസുമായി കൈകോർത്ത് ഇന്ത്യ നടപ്പാക്കുന്ന ഈ പദ്ധതി ദീർഘകാലമായി രാജ്യം നേരിടുന്ന സാങ്കേതിക വെല്ലുവിളികൾക്ക് ഒരു പരിഹാരമാകും. ഈ തന്ത്രപരമായ നീക്കം ഇന്ത്യയെ യുദ്ധവിമാന എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലെത്തിക്കും. ഒപ്പം വിദേശ ഇറക്കുമതിയെ ആശ്രയിക്കാതെ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഇത് കരുത്തേകും. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഫ്രഞ്ച് എയ്റോസ്പേസ് ഭീമനായ സഫ്രാനും ചേർന്നാണ് ഈ സംയുക്ത സംരംഭത്തിന് തുടക്കമിടുന്നത്. ബംഗളൂരുവിലെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ 120 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എഞ്ചിൻ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പിന്നീട് ഇതിന്റെ ശേഷി 140 കിലോ ആയി ഉയർത്താനും പദ്ധതിയുണ്ട്. അമേരിക്കയുടെ F-35, റഷ്യയുടെ SU-57, ഫ്രാൻസിന്റെ റഫാൽ തുടങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങൾ പോലും 125 KNൽ കവിയാത്ത എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതിയുടെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാകും. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, അതിന് കൂടുതൽ കരുത്ത് പകരാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകിയത്. വരുന്ന 12 വർഷത്തിനുള്ളിൽ 9 പ്രോട്ടോടൈപ്പ് എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് DRDOയും സഫ്രാനും തമ്മിലുള്ള ധാരണ. ഈ സഹകരണത്തെ കൂടുതൽ ചരിത്രപരമാക്കുന്നതാണ്. എഞ്ചിൻ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ ഭൗതിക സ്വത്തവകാശം ഇന്ത്യക്ക് കൈമാറാനുള്ള സഫ്രാന്റെ പ്രതിബദ്ധതയാണ്. ഉയർന്ന താപനിലയും മർദ്ദത്തെയും അതിജീവിക്കാൻ കഴിവുള്ള സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇതിലൂടെ ഇന്ത്യക്ക് സ്വന്തമാക്കും. ടർബൈൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യക്ക് നേരത്തെ തന്നെ വൈദഗ്ധ്യം ഉണ്ടെങ്കിലും അത് യുദ്ധവിമാനങ്ങൾ അനുയോജ്യമാക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സഹകരണത്തിലൂടെ ആ വെല്ലുവിളിയെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതോടെ ടാറ്റ ഗ്രൂപ്പ്, ലാർസൻ ആൻഡ് ടൂബ്രോ, അദാനി defence തുടങ്ങിയ പല പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും AMCA പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുമെന്നാണ് അധികൃതർ സൂചന നൽകിയിട്ടുള്ളത്. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യമുള്ളത്. സൈനിക ശക്തിയിൽ അതിവേഗം വളരുന്ന ചൈന പോലും യുദ്ധവിമാനം എഞ്ചിനുകൾക്കായി റഷ്യൻ സാങ്കേതിക വിദ്യയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. ഇന്ത്യയുടെ ഈ നീക്കത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതും അതും മറ്റൊരു കാര്യമാണ്. മുൻകാലങ്ങളിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ശ്രമിച്ച കാവേരി എഞ്ചിൻ പദ്ധതിക്ക് കാര്യമായ വിജയം നേടാനായില്ല. ഇത് ഇന്ത്യൻ വ്യോമസേനയെ ഇറക്കുമതി ചെയ്യുന്ന എഞ്ചിനുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് നയിച്ചു. ഇപ്പോൾ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ജനറൽ ഇലക്ട്രിക് കമ്പനിയുടെ F-404 എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ GE 414 എഞ്ചിനുകളുടെ സാങ്കേതിക വിദ്യയുടെ 70% കൈമാറാനും അമേരിക്ക സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ ഫ്രഞ്ച് സഹകരണത്തിലൂടെ 100% സാങ്കേതിക വിദ്യയും ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിൽ ഫ്രാൻസ് ഇന്ത്യയുടെ വിശ്വസ്തനായ പങ്കാളിയായി എപ്പോഴും നിലകൊണ്ടിട്ടുണ്ട്. 1998-ൽ ഇന്ത്യ പൊഖ്റാൻ 2 ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ലോകരാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അന്നും ഫ്രാൻസ് മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾക്കും മിസൈൽ സംവിധാനങ്ങൾക്കും വേണ്ട സ്പെയർ പാർട്സുകളുടെ നവീകരണങ്ങളും ഇന്ത്യക്ക് നൽകി. പുതിയ 120 മുതൽ 140 KN എഞ്ചിനുകൾ വ്യോമസേനയ്ക്ക് മാത്രമല്ല, നാവികസേനയ്ക്കും ഇതൊരു വലിയ നേട്ടമായിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ അഞ്ചാം തലമുറ പ്ലാറ്റ്ഫോമുകളിലേക്ക് ബ്രഹ്മോസ് ക്ലാസ് സൂപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ സാധിക്കും. ഈ വഴിത്തിരിവ് സൂചിപ്പിക്കുന്നത് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ ഒരു ഇറക്കുമതിക്കാരൻ എന്ന നിലയിൽ നിന്ന് നിർമ്മാണശേഷിയുള്ള ഒരു ലോകശക്തിയായി മാറാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi TV.